നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പതിനേഴുകാരനായ Endrick Brazil ഇന് വേണ്ടി സ്റ്റാർട്ട് ചെയ്ത മത്സരമാണ് Copa America യുടെ quarter final, Brazil versus Uruguay. പക്ഷേ കളിയിലെ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കാനൊന്നും എൻഡ്രിക്കിന് കഴിഞ്ഞില്ല. അദ്ദേഹത്തിന് ഉറുഗ്വായുടെ ഫിസിക്കലായിട്ടുള്ള പ്ലേക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞു എന്നതൊരു ചോദ്യമാണ്. കളി കഴിഞ്ഞിട്ട് Endrick ചില കാര്യങ്ങൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ബ്രസീലിയൻ മാധ്യമം അത് റിപ്പോർട്ട് ചെയ്യുന്നു. അദ്ദേഹം പറയുന്നു, ഞാൻ വളരെ ദുഃഖിതനാണ്. ഇത് എൻ്റെ മാത്രം ഫീലിംഗ് അല്ല, എല്ലാ ബ്രസീലുകാരും ഇപ്പം ഇങ്ങനെയായിരിക്കും. ഇങ്ങനെ പുറത്തു പോവുക, എസ്പെഷ്യലി പെനാൽറ്റീസിൽ പുറത്തു പോവുക എന്നുള്ളത് വളരെ ഹാർഡായിട്ടുള്ള കാര്യമാണ്. Brazil ഇനെ തിരികെ ടോപ്പിലെത്തിക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിച്ചത്, പക്ഷേ ഇത്തവണ അതിന് കഴിഞ്ഞില്ല. എന്തായാലും ഞങ്ങൾ ഹാർഡ് വർക്ക് തുടരും, വേൾഡ് കപ്പിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ ഞങ്ങൾ തുടരും. നമുക്ക് നല്ല രൂപത്തിലുള്ള സപ്പോർട്ട് ബ്രസീലിയൻസിൽ നിന്ന് ലഭിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എനിക്കറിയാം ഇത് വളരെ ബുദ്ധിമുട്ടാണ്, ഇതിപ്പോൾ വളരെ ബുദ്ധിമുട്ടാണ് ഈ ഈ ഒരു മൊമെന്റിൽ ഈ തോൽവിയും ദുഃഖകരമായിട്ടുള്ള അവസ്ഥയും മുന്നോട്ട് പോകാനുള്ള ഇപ്പോഴത്തെ ഒരു ഹോപ്പിന്റെ കാര്യത്തിലും ഒക്കെ വളരെ ബുദ്ധിമുട്ടാണ്. ബട്ട് സപ്പോർട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങളുടെ ഭാഗത്ത് നിന്നുള്ള സപ്പോർട്ട് ഞങ്ങൾക്ക് വേണം. എന്തായാലും ആദ്യ സ്റ്റാർട്ട് ലഭിച്ചതിൽ, എനിക്ക് Brazil ഇനായിട്ട് ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ ലഭിച്ച അവസരത്തിന് ഞാൻ ദൈവത്തോട് നന്ദി പറയുന്നു. അതിനപ്പുറം എനിക്കൊന്നും ഇപ്പോൾ പറയാനില്ല എന്നാണ് എൻഡ്രിക്കിൻ്റെ പ്രതികരണം. ഏതായാലും ബ്രസീലിയൻ ആരാധകരുടെ മനസ്സിലുള്ള ചോദ്യം അതാണ്, ഇനി എന്ത് എന്നുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.